ഇവരെ ഈ വർക്ക് കാരണം ഒരു രക്ഷയില്ലാണ്ടായില്ല. ഈ സാധനം കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് ഇവരങ്ങ് പോകും. പിന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് ജനങ്ങൾ അനുഭവിച്ചോളൂ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ വെള്ളത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ വന്നിട്ട് ഇതേ അവസ്ഥ, ചെളിയായിട്ട് ആർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ മുതൽ അങ്ങ് വരെ നാട്ടുകാർക്ക് കാൽനടയായിട്ട് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്.
ഉളിക്കൽ ടൗൺ റോഡിൽ പലയിടങ്ങളിലായി റോഡരികെ കുത്തിപ്പൊളിച്ചുകൊണ്ട് കേബിൾ കുഴി നിർമ്മാണം നടത്തുന്നത് കൂടുതലും ദുരിതത്തിലാക്കുന്നത് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രികരെയാണ്. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാനും കഴിയാത്ത സ്ഥിതി. ഇത് റോഡിൽ ഏറെ നേരത്തെ ഗതാഗതക്കുരുക്കിനും ഇടയാക്കുന്നു. കുഴിയെടുക്കുമ്പോൾ കോരിയിടുന്ന മണ്ണ് മഴ പെയ്യുമ്പോൾ റോഡിലേക്ക് ഒഴുകിയെത്താനും ഇത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും വഴിവെക്കുകയാണ്.
ഇത് കുഴിയെടുക്കുമ്പം വെള്ളം നിറച്ച് വെച്ചിട്ടാണ് കുഴിയെടുക്കുന്നത്. കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് മറ്റേ സാധനം ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഫുള്ള് വെള്ളം നിറക്കും. എന്നിട്ട് ഡ്രില്ല് ചെയ്യുക. ഈ വെള്ളം നിറക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ കോരി വെച്ച മണ്ണില്ലേ, അത് ചെളിയായിട്ട് കംപ്ലീറ്റ് റോഡിലേക്ക് പോകും. ഇന്നലെ മുഴുവൻ ഇവിടുന്ന് അവിടം വരെ ചെളിയായിരുന്നു മൊത്തം. ഇന്നാ ഒരു ചെറിയൊരു മാറ്റം ഉണ്ടായത്. ഇന്നിപ്പോ ഇതിനകത്ത് വെള്ളം നിറക്കാത്തതുകൊണ്ട് ഇപ്പൊ ചെളിയില്ലാത്തത്. ഇപ്പൊ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ചെളിയാവും. ഇതന്നെ എല്ലാ ദിവസവും പരിപാടി. ഇപ്പൊ ഉളിക്കൽ ടൗണിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വണ്ടിയും കൊണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുതൽ ഇങ്ങ് ലാസ്റ്റ് നമ്മുടെ പിന്നെ തന്തോട് മുതൽ ഇങ്ങോട്ടേക്ക് തുടങ്ങിയത് ഈ പരിപാടി. ഈ പരിപാടി കൊണ്ടുള്ള ദ്രോഹം എന്ന് പറയുന്നത് ഒന്ന്, ഇതിലേ കൂടി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന ഒരു വഴിയായിരുന്നു. ഇന്നലെ മൊത്തം ചളിയായിട്ട് ഇവിടെ വണ്ടി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അത് മാത്രമല്ല കുഴി എടുത്തു കഴിഞ്ഞാൽ അത് അവരെന്തെന്ന് വെച്ചാൽ മണ്ണിട്ട് മൂടി അവിടെ ഇതുപോലെ രണ്ട് ബാരിക്കേഡ് പോലെ വെച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്യുന്നു. എല്ലാ സ്ഥലവും നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് പിന്നെ വീണ്ടും റിട്ടയർ അങ്ങനത്തെ ഈ മഴക്കാലത്ത് തന്നെ ഇത് ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം. വികസനമെല്ലാം വേണം, എല്ലാം നല്ലതിന് തന്നെ. പക്ഷെ ഇമാതിരി പണിയെടുക്കുന്നത് അത്ര ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ആ ജംഗ്ഷനിൽ അവിടെ ഇവിടെ ഒരു രണ്ടോ മൂന്നോ വണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സൈസ് ബ്ലോക്ക് അവിടെ ഉണ്ടാകുന്നത്. പിന്നെ കുട്ടികൾക്ക് നടക്കാൻ പറ്റില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓട വൃത്തിയാക്കുന്ന സമയത്തുള്ള സ്ലാബ് പൊട്ടി കിടക്കുന്നതുകൊണ്ട് സ്ലാബിൻ്റെ മുകളിലേക്ക് കൂടി ആൾക്കാർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. പല സ്ഥലത്തും സ്ലാബ് പൊട്ടിച്ച് അതിനകത്തേക്ക് വീഴുന്ന ഒരവസ്ഥയുണ്ട്. ഇതെല്ലാം ആരോട് പറയാൻ ആരും കേൾക്കാനില്ല. ഓരോ കാര്യങ്ങളിങ്ങനെ പറയാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല.
പല കടകൾക്ക് മുന്നിലും വലിയ കുഴികൾ നിർമ്മിച്ചിരിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കാൽനട യാത്രികർ നടന്നു പോകുന്ന ഫുട്പാത്തിന്റെ സ്ലാബ് പലയിടങ്ങളിലും ഇളകിക്കിടക്കാൻ തുടങ്ങിയിട്ടും നാളുകൾ ഏറെയായി. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പ്രായമായവരും നടന്നു പോകുന്ന ഫുട്പാത്തിന്റെ സ്ലാബിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നടക്കുന്നവർ ഏത് സമയത്തും കുഴിയിൽ വീഴാം. ഈ സാഹചര്യത്തിനൊപ്പമാണ് റോഡരികിൽ വലിയ കുഴി കൂടി നിർമ്മിച്ചിട്ടുള്ളത്. അധികൃതർ എന്നിട്ടും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്നു എന്ന ആക്ഷേപവും ഉയരുകയാണ്. യാത്രികരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നുവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
റോഡിന്റെ നടുക്ക് ഇങ്ങനെ തന്നെ കുത്തി പൊളിച്ചിട്ട് ഇവരെ പരിപാടി എന്താ വെച്ചാൽ മണ്ണിട്ട് മൂടിയിട്ട് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന സ്റ്റെമ്പ് വെച്ചാൽ മൂന്ന് മഞ്ഞ കുറ്റിയാട വെക്കും. എന്നിട്ട് അങ്ങ് പോകും. ഇവിടെ മുതൽ അവിടം വരെയുള്ള നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം വെള്ളത്തിന്റെ ഒരു പൈപ്പ് ലൈൻ വന്നത് അവിടെ കിടക്കുന്നുണ്ട്. അത് നാട്ടുകാരെ മുറിച്ച് മാറ്റി ചെയ്ത ഒരു രക്ഷയില്ലായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട്. അപ്പം അതേപോലെ ഇത് എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തനെ അവിടെ വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് അങ്ങ് പോകുന്നുണ്ട്. ഇതെപ്പാ ടാറിങ് എന്തെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇതിങ്ങനെ വെക്കാൻ ഇതിപ്പം പറയുന്നത് എയർടെല്ലിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം അവിടുന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞത് ജിയോൻ്റെ ആണ്. ഇവർ പറയുന്നത് എയർടെല്ലിൻ്റെ ആണ്. ആരുടെയാണെന്ന് ആർക്കറിയാം.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.